സഖാവ് ജമീലയുടെ ആകസ്മികമായ നിര്യാണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരസേനാനിയും കുറുമ്പനാട് താലൂക്കിലെ കർഷക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ ധീരമായ നേതൃത്വം നൽകിയ സഖാവ് ടി.കെ.കെ. അബ്ദുല്ല ഹാജിയുടെ സഹോദരന്റെ മകളാണ് ജമീല. പൊതുപ്രവർത്തന രംഗത്ത് പ്രവേശിച്ചത് മുതൽ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്നവരെ സമുദ്ധരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പ്രത്യേകം ശ്രദ്ധയും ശുഷ്കാന്തിയും കാണിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്തിൽ രണ്ട് തവണ പ്രസിഡന്റ് എന്നീ നിലകളിലെല്ലാം തന്നെ കോഴിക്കോട് ജില്ലയിലെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം നൽകുകയുണ്ടായി. പ്രത്യേകിച്ചും പെയിൻ & പാലിയേറ്റീവ് രംഗത്ത് അവരുടെ ഇടപെടൽ വളരെ ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ 4.5 വർഷമായി നിയമസാമാജിക എന്ന നിലയിൽ അവർ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ വ്യക്തിപരമായി പരിചയമുള്ളതാണ്. എന്റെ ക്ലാസ് റൂമിലെ ഒരു കുട്ടി കൂടിയായിരുന്നു എന്നത് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. സഖാവിന്റെ നിര്യാണം കുടുംബത്തിനും പാർട്ടിക്കും വലിയ നഷ്ടമാണ് വരുത്തി വെച്ചിട്ടുള്ളത്. അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.